അപ്പോൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരണമെങ്കിൽ നാം സ്വീകരിക്കേണ്ടുന്ന മാർഗം അത് സിറാത്ത് മുസ്തഖീമാകുന്ന മാർഗമാണ്. ആ സിറാത്ത് മുസ്തഖീമിലേക്ക് നമുക്ക് എത്തിച്ചേരണമെങ്കിൽ അതിന് വഴികാട്ടികളായ ആളുകൾ എല്ലാ സമയത്തും നമ്മുടെ മുമ്പിലുണ്ട്. അവരാരാണ്? അത് അള്ളാഹുവിന്റെ പ്രത്യേകക്കാരായ, അവൻ പ്രത്യേകമായി നിഅമത്ത് നൽകി അനുഗ്രഹം ചൊരിഞ്ഞ, പ്രത്യേക അനുഗ്രഹം അള്ളാഹു നൽകിയ മഹത്തുക്കളായ അമ്പിയാക്കൾ, ഔലിയാക്കളാണ്. ആ ഔലിയാക്കൾ, മശായിഖന്മാർ, അവരുടെ വഴിയാണ്, അവരുടെ മാർഗമാണ് നമുക്ക് യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള മാർഗം. ആ മാർഗത്തിലേക്ക് നമ്മളെ കൈപിടിച്ചാനയിക്കാൻ നമുക്കൊരു മാർഗദർശിയെ നിർബന്ധമായി ലഭിച്ചിരിക്കണം. ആ മാർഗദർശി നമുക്കില്ല എങ്കിൽ നമ്മൾ പിഴച്ചുപോകും. ഇത് നമ്മുടെ വകയിൽ പറയുന്നതല്ല, പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി നമ്മളെ ബോധ്യപ്പെടുത്തിയതാണ്. മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദ് വമൻ യുദ്ലിൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർശിദ. ഒരാൾ പിഴച്ചുപോയി എന്നതിന്റെ ഏറ്റവും വ്യക്തമായ അടയാളം, ഒരു മുർഷിദായ വലിയനെ ഒരാൾക്ക് എത്തിച്ചില്ല എങ്കിൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർഷിദ, ഒരു മുർഷിദായ വലിയനെ ഒരാൾക്ക് എത്തിച്ചില്ല, ഒരു മാർഗദർശിയെ, ഒരു ശരിയായ മാർഗരേഖ കാണിച്ചു തരാനുള്ള ഒരു മാർഗദർശിയെ ഒരാൾക്ക് ലഭ്യമായില്ല എങ്കിൽ അവൻ പിഴച്ചുപോകും. എല്ലാ കാലഘട്ടത്തിലും ആ മാർഗദർശികൾ ഉണ്ടാകും. അവര് മശായിഖന്മാരാണ്. ആ പരിശുദ്ധമായ വഴിയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതാണ് നമ്മുടെ ഈ പ്രോഗ്രാം കൊണ്ട്, PATH REFLECTION എന്ന ഈ മഹത്തായ പ്രോഗ്രാം Markazunnoor ആദൂർ Ras Al Khaimah committee സംഘടിപ്പിച്ച ഈ പരിപാടിയിലൂടെ നാം ലക്ഷ്യം വെക്കുന്നത് നമ്മുടെ യഥാർത്ഥ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരാനുള്ള വഴിത്താരയാകുന്ന സിറാത്ത് മുസ്തഖീമിലേക്കുള്ള മാർഗദർശികളായ മശായിഖന്മാരെ പിൻപറ്റി അവരിലൂടെ സമകാലികരായ നമ്മുടെ കാലക്കാരായ അസ്ഹാബുൽ വഖ്തുകളായ മശായിഖന്മാരിലൂടെയാണ് നമ്മൾ ആ വഴി സ്വീകരിക്കേണ്ടത്. പ്രവാസ ലോകത്ത് ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളും നമ്മുടെ ഈ ജീവിതത്തിനിടയിൽ യഥാർത്ഥ ജീവിതമാകുന്ന പരലോക രക്ഷ, നമ്മുടെ ശാശ്വതമായ ജീവിതം, വൽ ആഖിറത്തു ഖൈറും വ അബ്ഖാ എന്ന് ഖുർആൻ പ്രത്യേകമായി നമ്മളെ ഓർമ്മിപ്പിച്ച ആ വരാനിരിക്കുന്ന നാളുകളെ നമ്മൾ വിസ്മരിച്ചു പോകരുത് എന്ന സന്ദേശമാണ് ഈ സന്ദർഭത്തിൽ ഈ മഹത്തായ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്ക് നൽകാനുള്ളത്.